ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. Golgotha, the call for repentance, അനുതാപത്തിൻ്റെ ക്ഷണം. March പതിനെട്ട് തിങ്കൾ. നമ്മൾ ഇന്ന് ചിന്തിക്കുന്നത് ജോസഫ് തന്നെ തുടരുകയാണ്. പക്ഷേ ഇന്ന് മറ്റൊരു ഏടാണ് ജോസഫിൻ്റെ ജീവിതത്തിലെ, അല്ലെങ്കിൽ ആ സംഭവവുമായിട്ട് ബന്ധപ്പെട്ട മറ്റൊരു ഏട്. എന്താ സംഭവം? ജോസഫ് കൂടപ്പറപ്പുകളോട് പറഞ്ഞു, ഷിമയോനോട് നിൽക്കട്ടെ. ഷിമയോനെ പിടി തടവറയിലാക്കിയതൊക്കെ നമുക്കറിയാം. ഷിമയോൻ എന്തിനാ പറഞ്ഞു വിട്ടത്? ശരിക്കും ജോസഫിൻ്റെ ആഗ്രഹം എന്തായിരുന്നു? ബെഞ്ചമിനെ ഒന്ന് കാണണം, അതായിരുന്നു ആഗ്രഹം. അപ്പോൾ നിങ്ങളുടെ അനിയനെ പോയി കൂട്ടിക്കൊണ്ടുപോവാ, അതുവരെ ഷിമയോൻ ഇവിടെ നിൽക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഷിമയോനെ ജോസഫ് അവിടെ പിടിച്ചു നിർത്തി. അപ്പോൾ ഇതുങ്ങൾക്ക് വേറെ മാർഗ്ഗമില്ല. കൂടപ്പുറപ്പുകളെല്ലാം കൂടെ തിരിച്ച് അപ്പൻ്റെ അടുത്തോട്ട് പോയി. പക്ഷെ പോയ വഴിക്ക് അവർ കണ്ടൊരു കാര്യം, അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ കണ്ടത്, ഇവർ കൊണ്ടുപോയ തുകയൊക്കെ ഈ കൊടുത്തുവിട്ട ധാന്യങ്ങളുടെ ചാക്കിനകത്ത് ആ കിഴിയുണ്ട്. അതും കൂടെ കണ്ടപ്പോൾ ഇവർക്ക് പേടിയായി, ദൈവം ഇതിനകത്തിന് വല്ല ചതിയുണ്ടോ, ഇത് എന്തിനാ ഇത് കിഴിയൊക്കെ തിരിച്ചു വെച്ചത്? ശരിക്കും ജോസഫ് കൂടപ്പുറപ്പുകളുടെ നിന്ന് കാശ് മേടിക്കുവോ ജോസഫിനെ പോലൊരു മനുഷ്യൻ? അതുകൊണ്ട് അതൊക്കെ തിരിച്ച് സമ്മാനമായിട്ട് സ്നേഹത്തോടെ കൊടുത്തു വിട്ടതാണ്. അപ്പം ഇവിടെ വന്നു കഴിഞ്ഞിട്ട് ഇവർ കാര്യം പറഞ്ഞു അപ്പനോട്, ഇസ്രായേലിനോട്, ആര് യാക്കോബിനോട് ഇവർ കാര്യം പറഞ്ഞു, അപ്പാ ഇങ്ങനൊരു പണി കിട്ടിയിട്ടുണ്ട്, സംഭവം നമുക്ക് ധാന്യമൊക്കെ കിട്ടി, പക്ഷേ അദ്ദേഹം ഞങ്ങളോട് അല്പം പരുഷമായിട്ട് സംസാരിച്ചു. അവിടുത്തെ അധികാരി ആരെക്കുറിച്ചായി പറയുന്നത്? യാക്കോബിനോട്, അദ്ദേഹത്തിൻ്റെ മകനെക്കുറിച്ച്, മരണപ്പെട്ടു പോയെന്നോർത്ത് അദ്ദേഹം വിലപിച്ചുകൊണ്ടിരിക്കുന്ന മകനെക്കുറിച്ചാണ് ഇവരെന്ന് പറയുന്നത്. അവരറി അവരും അറിയുന്നില്ല, യാക്കോബും അറിയുന്നില്ല. അപ്പോൾ ഇനിയിപ്പോൾ ബെഞ്ചമിനെ കൊണ്ട് ചെന്നാലേ അടുത്ത റൗണ്ട് ധാന്യം കിട്ടൂ, അല്ലെങ്കിൽ ശിമയോനെ വിട്ട് കിട്ടൂ എന്ന് പറഞ്ഞു. അപ്പോൾ റൂബൻ പറയുന്നുണ്ട്, റൂബൻ പറയുന്നുണ്ട് ഞാൻ അവനെ തിരികെ, ഇങ്ങനെയാണത് നാൽപ്പത്തി രണ്ടാമത്തെ അധ്യായത്തിൻ്റെ മുപ്പത്തിയേഴാം വാക്യം. റൂബൻ പിതാവിനോട് പറഞ്ഞു, ഞാൻ അവനെ തിരികെ കൊണ്ടുവന്നില്ലെങ്കിൽ എൻ്റെ മക്കളെ രണ്ടുപേരെയും കൊന്നുകൊള്ളുക, അവനെ എൻ്റെ കയ്യിൽ ഏൽപ്പിക്കുക, ഞാൻ അവനെ അങ്ങയുടെ അടുത്ത് തിരികെ കൊണ്ടുവന്നു കൊള്ളാം. അപ്പാ അവനെ ഒന്ന് വിട്ടത് ആരെ? ബെഞ്ചമിനെ. അപ്പോൾ ഈ യാക്കോബിൻ്റെ സങ്കടം എന്നറിയാമോ? നിങ്ങളൊരു അപ്പൻ്റെ ഹൃദയത്തിൻ്റെ പെടച്ചിൽ അവിടെ കാണാൻ പറ്റും. യാക്കോബ് പറയുന്നത്, എൻ്റെ മകൻ നിങ്ങളുടെ കൂടെ വരില്ല, അവൻ്റെ സഹോദരൻ മരിച്ചുപോയി. ആര്? ജോസഫ്. സഹോദരൻ മരിച്ചുപോയി, ഇനി അവൻ മാത്രമേ ഉള്ളൂ. വഴിക്ക് വെച്ച് അവൻ എന്തെങ്കിലും സംഭവിച്ചാൽ തലനരച്ച എന്നെ നിങ്ങൾ ദുഃഖത്തോടെ പാതാളത്തിലേക്ക് വിടും. അതായത് സാധ്യമല്ലെന്ന് യാക്കോബ് തറപ്പിച്ച് പറഞ്ഞു കഴിഞ്ഞിട്ടിരിക്കുക. അപ്പോൾ ആകപ്പാടൊരു ദിലേമയാണ്, ആകപ്പാടൊരു കൺഫ്യൂഷനാണ്. എന്താ ഇവിടെ നടക്കേണ്ടത്? ഒരു മകൻ അവിടെ ജയിലിൽ കിടക്കുന്നു, ഈ മകനെ കൊണ്ടുവന്നാലേ അവിടുന്ന് ഇനി ധാന്യവും കിട്ടത്തുള്ളൂ, ജയിലിൽ കിടക്കുന്നവനെ വിട്ടു കിട്ടത്തുള്ളൂ, എന്ത് ചെയ്യുമെന്ന് പറ. അതിനുശേഷം പിന്നെ നമ്മൾ നാൽപ്പത്തിമൂന്നാം അധ്യായം വായിക്കണം. നാൽപ്പത്തിമൂന്നാം അധ്യായത്തിൽ ഡയലോഗാണ്. യൂദ മുന്നോട്ട് വന്നിട്ട്, യൂദയാണ് ഇനി യാക്കോബിനോട് സംസാരിക്കുന്നത്. യൂദ ഇസ്രായേലിനോട് പറഞ്ഞു, നമ്മൾ അങ്ങും ഞങ്ങളും നമ്മുടെ കുഞ്ഞുങ്ങളും മരിക്കാതെ ജീവനോടെ ഇരിക്കണമെങ്കിൽ അവനെ എൻ്റെ കൂടെ അയക്കുക. ഞങ്ങൾ ഉടനെ പുറപ്പെടാം. അവൻ്റെ ചുമതല ഞാൻ ഏറ്റുകൊള്ളാം. എൻ്റെ കയ്യിൽ നിന്ന് അങ്ങേക്ക് അവനെ ആവശ്യപ്പെടാം. അവനെ അങ്ങയുടെ മുമ്പിൽ തിരികെ കൊണ്ടുവന്നില്ലെങ്കിൽ ആ കുറ്റം എന്നും എൻ്റെ മേലായിരിക്കട്ടെ എന്നൊക്കെ. നമ്മൾ ഇത്രയും താമസിക്കാതിരുന്നെങ്കിൽ ഇതിനകം രണ്ട് പ്രാവശ്യം പോയി വരാം. കാരണം ഇവിടെ പട്ടിണി കൂടി. ആദ്യം യാക്കോബ് ഇങ്ങനെയൊക്കെ പറഞ്ഞെങ്കിലും പിന്നീട് അങ്ങോട്ട് പട്ടിണി കൂടുകയാണ്, പിന്നെ അങ്ങോട്ട് കഷ്ടദുരിതങ്ങളാണ്, പിന്നെയും ക്ഷാമമല്ലേ. അപ്പം അത് കഴിഞ്ഞപ്പോഴേക്കും പിതാവായ ഇസ്രായേൽ പറയുകയാണ്, യാക്കോബ് തീരുമാനം മാറ്റുകയാണ്. കാരണം ഗത്യന്തരമില്ല, വേറെ ഓപ്ഷൻ ഇല്ലാതായിരിക്കുകയാണ്. ബെഞ്ചമിനെ കൂടപ്പിറപ്പുകളുടെ കൂടെ വിടുക എന്നുള്ളതല്ലാതെ വേറെ ഒരു ഓപ്ഷൻ ഇല്ല. ആ നേരത്ത് യാക്കോബ് ഇസ്രായേൽ പറയുന്നത് ഇങ്ങനെയാണ്, കൂടിയേ തീരുവെങ്കിൽ അപ്രകാരം ചെയ്യുക, കൂടിയേ തീരുവെങ്കിൽ അപ്രകാരം ചെയ്യുക, വേറെ ഓപ്ഷൻ ഇല്ലെങ്കിൽ കൊണ്ടുപോകും, ബെഞ്ചമിനെ കൊണ്ടുപോക്കും. പക്ഷെ അങ്ങനെ പറയുമ്പോഴും ഈ യാക്കോബ് എന്ന ഈ ഇസ്രായേലിൻ്റെ ഒരു പക്വത കാണണം. അത് അതാണ് നമ്മുടെ ഇന്നത്തെ ധ്യാനം. അവസാനം എത്തുമ്പോൾ ഒരു വാക്യം യാക്കോബ് പറയുന്നുണ്ട്, അതിലേക്കാണ് ഞാൻ എത്തിക്കുന്നത്. പക്ഷെ അതിന് മുമ്പ് തന്നെ നിങ്ങൾ വായിക്കേണ്ടതേ, ഇങ്ങനെ ഒരു അവസ്ഥയിൽ പോകുമ്പോഴും യാക്കോബ് പറയുകയാണ്, അദ്ദേഹത്തിൻ്റെ കേർട്ടസിയാണ്, നാട്ടിലെ വിശിഷ്ടമായതൊക്കെ കൊണ്ട് അദ്ദേഹത്തിന് സമ്മാനം കൊടുക്കണം. ആർക്ക്? അവിടുത്തെ അധികാരിക്ക്. എന്നിട്ട് പറയുകയാണ്, നാട്ടിലെ വിശിഷ്ട ഉൽപ്പന്നങ്ങൾ കുറേശ്ശെ എടുത്ത് അവന് സമ്മാനമായി കൊണ്ടുപോവുക. തൈലം, തേൻ, സുഗന്ധദ്രവ്യങ്ങൾ, മീറ, ബോടനണ്ടി, ബദാം പരിപ്പ് എന്നിവയെല്ലാം. പണമാണെങ്കിലോ ഇരട്ടി എടുത്തോളാം, കാരണം കഴിഞ്ഞ തവണത്തത് ഇങ്ങോട്ട് വന്നു. അപ്പം ഇതെല്ലാം പറഞ്ഞ് അപ്പോൾ ഒരു ആചാര്യനെ കണക്ക് ആ വന്ധ്യ വയോധികൻ മാറുകയാണ്. വളരെ കേർട്ടസിയോടെ വളരെ മച്വേർഡായിട്ട് ഈ യാക്കോബ് സംസാരിക്കുകയാണ്. ഇനിയാണ് അദ്ദേഹത്തിലെ ദൈവാംശം, അദ്ദേഹത്തിലെ കർത്താവിലുള്ള ആശ്രയബോധം, സറണ്ടറിങ് ഒക്കെ വെളിപ്പെടുത്തുന്നത് ഇവിടെയാണ്. അതാണ് പതിമൂന്നും പതിനാലും വാക്യം. അതാണ് ഇന്ന് അടിവരയിടേണ്ടത്. ആ ഒരൊറ്റ വാക്യം രണ്ടാവർത്തി വായിച്ചിട്ട് നമ്മൾ ഇന്നത്തെ Golgotha അവസാനിപ്പിക്കും. നമ്മുടെ ജീവിതത്തിലേക്ക് അതിനെ അങ്ങ് സ്വീകരിച്ചാൽ മതി. പതിമൂന്നാമത്തെ വാക്യത്തിൽ യാക്കോബ് പറയുക, നിങ്ങളുടെ സഹോദരനെയും കൂട്ടിക്കൊണ്ട് അവൻ്റെ അടുത്തോട്ട് പൊയ്ക്കൊള്ളുക. തീരുമാനം അറിയിക്കുക, നിങ്ങളുടെ സഹോദരനെയും കൂട്ടിക്കൊണ്ട്, ബെഞ്ചമിനെയും കൂട്ടിക്കൊണ്ട് അവൻ്റെ അടുത്തേക്ക് പൊയ്ക്കൊള്ളുക. ഇനി പതിനാലാമത്തെ വാക്യം, സർവശക്തനായ ദൈവം അവൻ്റെ മുമ്പിൽ നിങ്ങളോട് കാരുണ്യം കാണിക്കട്ടെ. എന്നുവെച്ചാൽ നിങ്ങൾ അവൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ ആര് കാരുണ്യം കാണിക്കണം? അവിടുത്തെ അധികാരിയല്ല, സർവശക്തനായ ദൈവം അവൻ്റെ മുമ്പിൽ നിങ്ങളോട് കാരുണ്യം കാണിക്കട്ടെ. എന്നിട്ട് അവൻ നിങ്ങളുടെ സഹോദരനെയും ബെഞ്ചമിനെയും തിരിച്ചയക്കട്ടെ. ദൈവകാരുണ്യത്തിൻ്റെ അനുഭവമായിട്ട് ജയിലിൽ കിടക്കുന്ന ശിമയോനും ഈ കൊണ്ടുപോയ ബെഞ്ചമിനും എല്ലാം തിരിച്ചു വരട്ടെ. ഇനി അടുത്തത്, മക്കൾ എനിക്ക് നഷ്ടപ്പെടണമെന്നാണെങ്കിൽ അങ്ങനെയുമാവട്ടെ. ഇനിയിപ്പോ ബെഞ്ചമിനെന്നല്ല, ജയിലിൽ കിടക്കുന്ന ശിമയോനെന്നല്ല, എൻ്റെ ബാക്കി മക്കൾ നഷ്ടപ്പെടണമെന്നാണ് ദൈവതിരുഹിതമെങ്കിൽ അങ്ങനെയുമാകട്ടെ. യാക്കോബിൻ്റെ പറച്ചിൽ കണ്ടോ? ശരിക്കും നമുക്കൊക്കെയുള്ളൊരു മാതൃകാ പ്രാർത്ഥനയാണ്. കർത്താവേ, നിൻ്റെ കാരുണ്യം ഞാൻ അനുഭവിക്കട്ടെ. ആ കാരുണ്യം അനുഭവിച്ചാൽ എന്ത് കാണട്ടെ? ആ എൻ്റെ മക്കൾ തിരിച്ചു വരുന്നത് കാണട്ടെ. ഇനി മക്കൾ തിരിച്ചു വരണ്ട, വരരുതെന്നാണ് ദൈവതിരുഹിതമെങ്കിൽ അങ്ങനെയുമാകട്ടെ. കംപ്ലീറ്റ് സറണ്ടറിങ്, ദൈവ തിരുഹിതത്തിന് സമർപ്പിക്കുന്ന യാക്കോബ്. അതുകൊണ്ട് നമ്മൾ ഈ ഭാഗം, ഈ വാക്യമുണ്ടല്ലോ, ശരിക്കും ധ്യാനിക്കണം. ഈ മൂന്ന് തലമുണ്ട് ആ പ്രാർത്ഥനയ്ക്ക്. ഒന്ന്, സംഭവിക്കുന്നതൊക്കെ ദൈവകാരുണ്യം. രണ്ട്, നമ്മൾ പ്രാർത്ഥിക്കുന്ന കാര്യം എന്താ? ആ ദൈവകരുണയാൽ ഞാൻ കാണേണ്ടത് എന്താ? ഇങ്ങനെ. ഇനി അങ്ങനെയല്ല, മറിച്ചാണ് ദൈവതിരുഹിതമെങ്കിൽ അങ്ങനെയുമാകട്ടെ എന്ന് പറഞ്ഞ് കീഴടങ്ങി നിൽക്കുന്ന ഒരു ആത്മീയ ശൈലി നമുക്കുണ്ടാകട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ് ദൈവമായ ഈശോ മിശിഹായെ, ഞങ്ങൾ ഇന്ന് കേട്ട വചനം യാക്കോബിൻ്റെ വിശ്വാസത്തിൻ്റെ മാറ്റ് ഞങ്ങൾ അറിയുകയായിരുന്നു. എല്ലാ പ്രാർത്ഥനകൾക്കും ഒടുവിൽ ദൈവതിരുഹിതത്തിന് കീഴ്പ്പെട്ട് നിൽക്കുവാൻ യാക്കോബിനെന്നതുപോലെ ഞങ്ങൾക്കും കഴിയട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.